ഓഗസ്റ്റ് മാസത്തിൽ, അതായത് ഈ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന തനത് മാസത്തിലെ pension തുകയായ 1600 രൂപയുടെ വിതരണം പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ജൂലൈ മാസത്തിലെ pension തുക വിതരണം ചെയ്തപ്പോൾ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി പെൻഷനുകളിലെ NSIP pension ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ pension തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. pension തുക കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ വിതരണം സജീവമാക്കും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ pension തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യും. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 2 മാസത്തിലെ തുകയായ 3200 രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 24-നകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന എല്ലാ pension ഗുണഭോക്താക്കൾക്കും pension ആനുകൂല്യങ്ങൾക്ക് പുറമെ കുടിശ്ശിക ആനുകൂല്യങ്ങളും എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന pension തുകക്കും കുടിശ്ശികക്കും അർഹത ഉണ്ടായിരിക്കുകയില്ല. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ നിരവധി അനർഹരെ കണ്ടെത്തിയിരിക്കുകയാണ്. pension വിതരണം ചെയ്യുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ അറിയിപ്പ് നൽകുന്ന മുറക്ക് പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ സമർപ്പിക്കേണ്ടതാണ്. kshema pension കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിന്റെ ഭാഗമായി ഓണത്തോടനുബന്ധിച്ച് ശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശികയിൽ ഒരു ഗഡുവും ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്തു ശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശികയും തീർത്ത് വിതരണം ചെയ്യുന്നതാണ്. ഇതിനു പുറമെ പുതിയ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ pension വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഫലമായിട്ടായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് തുടർന്നുള്ള pension അനുവദിക്കുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.